ഒട്ടും എണ്ണ ചേർക്കാത്ത ഒരു അടിപൊളി നാരങ്ങ അച്ചാറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമുക്ക് നോക്കാം. ഈ ഒരു അച്ചാർ തയ്യാറാക്കുവാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൺകലമാണ്. അപ്പോൾ നാരങ്ങയെല്ലാം നാലായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുള്ളിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ നമുക്ക് കല്ലുപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അച്ചാറുകൾക്കൊക്കെ നല്ല ടേസ്റ്റ് തരാൻ വേണ്ടിയിട്ട് കല്ലുപ്പാണ് ഏറ്റവും നന്നായിട്ട് സഹായിക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും വേണം. അപ്പോൾ അത് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നാരങ്ങയുടെ നീരും അതേപോലെ തന്നെ ആ ഒരു ഉപ്പിൻ്റെ നീരും കൂടെ മിക്സായിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും ഉപ്പെല്ലാം ചേരുന്ന രീതിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ പാത്രത്തിൽ തന്നെ, അതായത് മൺകലത്തിലാണ് നമ്മളിത് വെക്കുന്നത്, ആ മൺകലത്തിൽ തന്നെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാം, ഇതിനകത്ത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടല്ലേ വെള്ളം. അപ്പോൾ ഒരു തരി പോലും നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. നാരങ്ങയുടെ നീരും അതേപോലെ തന്നെ ഉപ്പിൻ്റെ നീരും കൂടെ മിക്സായ വെള്ളമാണ്. ഈ ഒരു വെള്ളത്തിൽ വേണം ഈ നാരങ്ങയും ഈ ഒരു കൂട്ടും നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരാനായിട്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളൊരു പാൻ എടുത്തിട്ട് അതിനുള്ളിലേക്ക് കുറച്ച് ഉലുവയും അതേപോലെ തന്നെ കടുകും നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് സിമ്മിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കണം. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്ന ആ ഒരു സമയമാകുമ്പോഴേക്കും ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇത് ചൂടായതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഈ ഒരു മിക്സ് നന്നായിട്ട് അരച്ച് നല്ല പൊടി രൂപത്തിലാക്കി എടുത്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ചുള്ള പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടിയാണ്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഈ നാരങ്ങയുടെ മിക്സിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഉലുവയും ആ ഒരു കടുകും നമ്മൾ ചൂടാക്കി പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ആ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ ഒരു മധുരവും പുളിയും എല്ലാം എരിവുമൊക്കെ ബാലൻസ് ആയി പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഈ ഒരു അച്ചാർ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട്. നല്ല ഈസി ആയിട്ട് ഒട്ടും എണ്ണയില്ലാതെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന അച്ചാറാണ്. അപ്പോൾ നല്ലതായിട്ട് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.